Hi friends, welcome to WealthWay. ഞാൻ റംസാൻ. ഏറ്റവും സക്സസ്ഫുൾ ആയ അമേരിക്കൻ സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്ററാണ് Peter Lynch. Price to earnings growth എന്ന റേഷ്യോ ഇൻവെന്റ് ചെയ്തത് അദ്ദേഹമാണ്. ചെറിയ വിലയുള്ള ഹൈ ഗ്രോത്ത് പൊട്ടൻഷ്യലുള്ള സ്റ്റോക്കുകൾ ഈ റേഷ്യോയിലൂടെ കണ്ടെത്താൻ കഴിയും. അത്തരം സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിലൂടെ മികച്ച വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുമെന്നാണ് പീറ്റർ ലിഞ്ച് പറയുന്നത്. വൺ അപ്പോൺ വാൾ സ്ട്രീറ്റ് എന്ന അദ്ദേഹത്തിന്റെ പുസ്തകം ഏറെ പ്രശസ്തമാണ്. ഈ പുസ്തകത്തിലൂടെ പീറ്റർ ലിഞ്ചാണ് ആദ്യമായി മൾട്ടി ബാഗർ സ്റ്റോക്കുകളെ കുറിച്ച് പറയുന്നത്. കുറഞ്ഞ കാലയളവിൽ നിരവധി ഇരട്ടി, അതായത് നൂറ് ശതമാനമോ അതിനു മുകളിലോ റിട്ടേൺ സമ്മാനിക്കുന്ന സ്റ്റോക്കുകളാണ് മൾട്ടി ബാഗർ സ്റ്റോക്കുകൾ. അണ്ടർ വാല്യൂഡായ ഫണ്ടമെന്റലി സ്ട്രോങ് ആയ ഹൈ ഗ്രോത്ത് പൊട്ടൻഷ്യലുള്ള സ്റ്റോക്കുകളായിരിക്കും മൾട്ടി ബാഗർ സ്റ്റോക്കുകൾ. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ കഴിഞ്ഞ വർഷമുണ്ടായ ബുൾ റാലിയിൽ നിരവധി സ്റ്റോക്കുകളാണ് മൾട്ടി ബാഗേഴ്സ് ആയത്. ഈ വർഷം സ്റ്റോക്ക് മാർക്കറ്റിൽ കനത്ത ഇടിവാണെങ്കിലും മൾട്ടി ബാഗർ സ്റ്റോക്കുകൾക്ക് യാതൊരു കുറവുമില്ല. കഴിഞ്ഞ വർഷവും ഈ വർഷവും ഇൻവെസ്റ്റേഴ്സിന് മൾട്ടി ബാഗർ റിട്ടേൺ സമ്മാനിച്ച സ്റ്റോക്കുകളിൽ ഒന്നാണ് സോഡിയാക് എനർജി ലിമിറ്റഡ്. ഒരു വർഷം കൊണ്ട് എഴുന്നൂറ് ശതമാനത്തിലേറെ റിട്ടേൺ ആണ് ഈ സ്റ്റോക്ക് ഇൻവെസ്റ്റേഴ്സിന് സമ്മാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂണിൽ ഈ സ്റ്റോക്കിന്റെ വില പതിമൂന്ന് രൂപ മാത്രമായിരുന്നു. ഈ വർഷം ഫെബ്രുവരിയിൽ Zodiac Energy Limited stock price നൂറ്റി എഴുപത്തിനാല് രൂപയിലെത്തി. കഴിഞ്ഞ ഒരു മാസത്തിനിടെ മാത്രം ഇരുപത്തൊമ്പത് ശതമാനത്തിലേറെ നേട്ടമാണ് ഈ സ്റ്റോക്കിലൂടെ ഇൻവെസ്റ്റേഴ്സിന് ലഭിച്ചത്. ബി എസ് ഇ Sensex എട്ട് ശതമാനത്തിലേറെ ഇടിവ് നേരിട്ടപ്പോഴാണ് ഈ സ്റ്റോക്ക് മൾട്ടി ബാഗർ റിട്ടേൺ സമ്മാനിച്ചത്. നൂറ്റി എൺപത്തൊന്ന് കോടി രൂപ മാത്രം മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള ഒരു മൈക്രോ ക്യാപ് കമ്പനിയാണിത്. റിന്യൂവബിൾ എനർജി സെക്ടറിൽ അതിവേഗം വളരുന്ന കമ്പനി ആയതുകൊണ്ടാണ് ഈ സ്റ്റോക്ക് ഇൻവെസ്റ്റേഴ്സിന്റെ ഫേവറേറ്റ് ആയി മാറിയത്. Solar P V systems, integrated P V systems, solar thermal, emerging technologies, gas based power plant തുടങ്ങിയവ നിർമ്മിക്കുന്ന കമ്പനിയാണിത്. അഹമ്മദാബാദ് ബേസ്ഡ് ആയ ഈ കമ്പനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് സോളാർ എനർജി സെക്ടറിൽ പ്രവർത്തനം തുടങ്ങുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രൈസസ് പ്ലാറ്റ്ഫോമിലാണ് ഈ സ്റ്റോക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ ഈ സ്റ്റോക്ക് എൻ എസ് ഇയുടെ മെയിൻ ബോർഡിലേക്ക് വന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ എനർജി കമ്പനികൾക്ക് വേണ്ടിയാണ് സോഡിയാക് പവർ പ്ലാന്റുകൾ നിർമ്മിക്കുന്നത്. Adani Group, Torrent Power, Gujarat Energy Development Agency, Indian Oil Corporation തുടങ്ങിയ കമ്പനികൾക്ക് വേണ്ടിയാണ് സോഡിയാക് പവർ പ്ലാന്റുകൾ നിർമ്മിച്ചത്. മാത്രമല്ല, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് വേണ്ടിയും ഈ കമ്പനി പവർ പ്ലാന്റ് നിർമ്മിച്ചിട്ടുണ്ട്. രാജ്യത്ത് പവർ ഡിമാൻഡ് വർദ്ധിച്ചതും റിന്യൂവബിൾ എനർജി സെക്ടറിലെ വളർച്ചയുമാണ് സോഡിയാക് എനർജി ലിമിറ്റഡിനെ ഗ്രോത്ത് പൊട്ടൻഷ്യലുള്ള കമ്പനിയാക്കി മാറ്റുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ മുന്നൂറ് ജിഗാവാട്ട് റിന്യൂവബിൾ എനർജി ഉൽപ്പാദിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇത് സോഡിയാക് എനർജി ലിമിറ്റഡ് ഉൾപ്പെടെയുള്ള കമ്പനികൾക്ക് വലിയ അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ വർഷം മാർച്ച് ക്വാർട്ടറിൽ അമ്പത്തി ആറ് കോടി രൂപയുടെ വരുമാനമാണ് ഈ കമ്പനി നേടിയത്. ഡിസംബർ ക്വാർട്ടറിൽ കമ്പനിക്ക് ഇരുപത് കോടി രൂപയുടെ വരുമാനമാണ് ഉണ്ടായിരുന്നത്. അതായത് വരുമാനത്തിൽ നൂറ്റി എൺപത്തിരണ്ട് ശതമാനത്തിന്റെ വളർച്ച കമ്പനി നേടി. അതുപോലെ ക്വാർട്ടർലി ലാഭത്തിലും എഴുപത് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഡിസംബർ ക്വാർട്ടറിൽ ഒരു കോടി പതിനൊന്ന് ലക്ഷം രൂപയായിരുന്നു കമ്പനിയുടെ ലാഭം. ഇത് മാർച്ച് ക്വാർട്ടറിൽ ഒരു കോടി എൺപത്തൊമ്പത് ലക്ഷമായി ഉയർന്നു. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫിനാൻഷ്യൽ ഇയറിൽ കമ്പനിയുടെ ടോട്ടൽ ഇൻകം നൂറ് കോടി രൂപയായിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിനാൻഷ്യൽ ഇയറിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയായി ഉയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം നാല് കോടി രൂപയുണ്ടായിരുന്ന ലാഭം ഈ സാമ്പത്തിക വർഷം അഞ്ച് കോടി രൂപയായി ഉയർന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അറുപത്തിമൂന്ന് കോടി രൂപ മാത്രമുണ്ടായിരുന്ന വരുമാനം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയായി ഉയർന്നതാണ് ഈ കമ്പനി വളരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വ്യക്തമായ തെളിവ്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ കമ്പനിയുടെ ഏർണിങ്സ് പെർ ഷെയർ, അതായത് ഇ പി എസ്, ഇരുപത്തൊന്ന് ശതമാനത്തിൻ്റെ വളർച്ചയാണ് നേടിയത്. അതുപോലെ ഏർണിങ്സ് ബിഫോർ ഇൻട്രസ്റ്റ് ടാക്സ് മാർജിനിലും നാൽപ്പത്തിരണ്ട് ശതമാനത്തിൻ്റെ വളർച്ചയുണ്ടായി. ഇതിനെല്ലാം പുറമെ ഈ കമ്പനിയുടെ ഷെയർസ് പ്രൊമോട്ടേഴ്സ് കൂടുതൽ വാങ്ങിക്കുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. രണ്ട് പോയിന്റ് അഞ്ച് മില്യൺ രൂപയുടെ ഷെയർസാണ് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ പ്രൊമോട്ടേഴ്സ് വാങ്ങിക്കൂട്ടിയത്. ഇതിൽ കമ്പനിയുടെ ഫൗണ്ടറായ കുഞ്ച് ബിഹാരി ഷായാണ് മുന്നിലുള്ളത്. അദ്ദേഹം പത്ത് ലക്ഷം രൂപയുടെ പുതിയ ഷെയർസാണ് വാങ്ങിയത്. പ്രൊമോട്ടേഴ്സ് കൂടുതൽ ഷെയർസ് വാങ്ങിക്കുന്നത് കമ്പനിയുടെ ഗ്രോത്ത് പൊട്ടൻഷ്യലാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കമ്പനിയുടെ വളർച്ചാ സാധ്യതയിൽ പ്രൊമോട്ടേഴ്സിന് ഏറെ ആത്മവിശ്വാസമുണ്ടെന്നാണ് ഇത് പറയുന്നത്. ഫെബ്രുവരിയിൽ ഓൾ ടൈം ഹൈയിലെത്തിയ ഈ സ്റ്റോക്കിന്റെ പ്രൈസ് മാർക്കറ്റ് കറക്ഷനിൽ മുപ്പത്തഞ്ച് ശതമാനത്തിലേറെ ഇടിവ് നേരിട്ടു. അതുകൊണ്ട് സോഡിയാക് എനർജി ലിമിറ്റഡ് സ്റ്റോക്ക് നിങ്ങളുടെ വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. Invest better, build wealth. Thank you.